അവനെ നീ ഈ വക പറഞ്ഞ തല്ലുപിടിക്കും.
മോട്ടോർ ഷെഡ് നമ്മളെ നടക്കില്ല, നടക്കണ കേസില് ആ സാധനം അഴിക്കാനുള്ള പരിപാടി നോക്ക്.
നിനക്ക് ബുദ്ധിമുട്ടുണ്ടാക്കണ കേസ് നീ ഉണ്ടാക്കല്ലേ മര്യാദ.
നല്ല നല്ല രീതിയിലാ
ആ
ആ ഒരു സ്നേഹത്തിന്റെ പുറത്ത് പറയാ,
പറയണേ.
ആ
നിങ്ങ ഈ നാട്ടുകാരെ മൊത്തം വെല്ലുവിളിച്ചിട്ട് എന്തിനാ നിങ്ങ
ഈ സാധനം ചെയ്യാൻ പാടില്ലായിരുന്നു ഒരിക്കലും ചെയ്യാൻ പാടില്ല.
വെല്ലുവിളിച്ചിട്ട് ഈ പരിപാടി ചെയ്യാൻ നടക്കോ?
ഒരാളെയും വെല്ലുവിളിച്ചില്ലാന്ന് ഞാൻ.
നീ പിന്നെ നിന്റെ
ഇന്നലെ രാവിലെ ഞാൻ വന്ന് പറഞ്ഞിട്ട് പോയ കാര്യം എല്ലാവരും പറയും.
ഒരാൾ പറയും, ഒരാൾ പറയും, ഒരാൾ പറയും, ഒരാ ഒരാൾ സംസാരിക്കും.
ഞാൻ പറയാം ഞാൻ പറയാം നിന്റെ നിന്റെ അടുത്ത്
നിങ്ങൾ എല്ലാവരും കൂടി ചേട്ടാ ഒരാൾ പറയും,
ജോസ് പറയട്ടെ.
നോക്ക്, നീ നീ ചൂടൊന്നാവണ്ട,
ഒരാൾ പറയാൻ ഞാൻ
ചൂടാവണ്ട,
ചൂടാവണ്ടടാ, നീ
കേൾക്കാനല്ലോ ഇടയ്ക്ക്.
ചൂടാവണ്ട. അല്ല,
ചൂടാവണ്ട മോനെ.
ചേട്ടാ ഒരാൾ പറയും,
ഞങ്ങൾ ഭയങ്കര മര്യാദ പറയണേ.
എടാ എടാ
ചേട്ടൻ ചൂടാവണ
ചൂടാവണ്ട, നീ ചൂടാവണ്ട, നീ ചൂടാവണ്ട.
നീ ചൂടാവണ്ട. നാടിനെ മൊത്തം ബാധിക്കണ വിഷയ.
മര്യാദ സ്വരത്തിൽ എന്നോട് സംസാരിക്കണ എല്ലാവരും
ഇവിടെ മുഴുവൻ ആൾക്കാര്
ചേട്ടാ ഒരാൾ പറയും, എനിക്ക് മനസ്സിലാവണ്ടേ?
പറയട്ടാ. നീ കേക്കടാ, അവൻ പറയണ്ടെന്ന്.
ആ ആ
താമണ്ടാണ്ട് ആള് പറയട്ടെ.
ആ പറയട്ടെ, കേക്ക്.
ആ ഞാൻ കേക്കണ്ട്.
ആ മുഴുവൻ ആൾക്കാർ വെള്ളം കയറി ബുദ്ധിമുട്ടി അത്ര കഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്.
അതെ
നിന്നോട് ചേട്ടൻ കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് നിന്നോട് പറഞ്ഞു ഈ സാധനം പറ്റില്ല, നടപടിയാണ് കേസിലാന്ന് പറഞ്ഞു.
ആ
ഇന്ന് കാലത്ത് ഞാൻ വന്ന് മര്യാദ ഭാഷയിൽ പറഞ്ഞു നീ ഇത് ചെയ്യരുത്, ഇത് നമുക്ക് ചെയ്യാൻ പറ്റിയ പരിപാടിയില്ല.
ചേട്ടാ ഞാൻ ചെയ്തില്ല, ഞാൻ അയച്ചു വെക്കില്ലേ.
ആ ആ അഴിച്ചു വെക്കലാക്കില്ലേ.
ആള് പറഞ്ഞതിന് ശേഷം ഞാൻ സാധനം എടുത്ത് മാറ്റി
ആ ഇപ്പൊ നീ പറഞ്ഞാൽ പടവലം വളർത്താൻ പറഞ്ഞു, പട്ടിനെ വളർത്താൻ പറഞ്ഞു, അതൊന്നും നടക്കില്ല.
പടവല അത് നടക്കില്ല ഇവനെ, അത് അഴിച്ചു മാറ്റാ.
ആ സാധനം മൊത്തമായിട്ട് മാറ്റണം, ആ സാധനം മൊത്തമായിട്ട് മാറ്റണം.
ഓക്കെ, അങ്ങനൊന്നുമില്ല.
ഇവിടെ.
എല്ലാവർക്കും നല്ല നമസ്കാരം. നല്ല നമസ്കാരം എന്ന് പറഞ്ഞിട്ടൊരു പോരാട്ടമാണ് ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. പോരാട്ടം തുടങ്ങിയിട്ട് ഒരാഴ്ചയായി. ഇപ്പോൾ എവിടെ നിൽക്കണമെന്നറിയോ? അതായത് നമ്മൾ നമ്മുടെ വി ആർ പുരത്തേക്കൊക്കെ പോരുമ്പോൾ ചാലക്കുടി തച്ചുടപറമ്പ് പുഞ്ചപ്പാടം എന്ന് പറഞ്ഞിട്ടൊരു പാടം കണ്ടിട്ടുണ്ടാവും. ഈ പാടത്ത് ഒരാഴ്ച മുൻപ് ഒരു തിലകൻ എന്ന് പറഞ്ഞ ചേട്ടൻ്റെ സ്ഥലം ഇവിടെ കിടക്കുന്നുണ്ട്. എവിടെ? നമ്മളുടെ ഈ പുഞ്ചപ്പാടത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ആ പുഞ്ചപ്പാടത്ത് ഒരു സുപ്രഭാതത്തിൽ ഒരു വലിയ വാരം ഇങ്ങനെ മാടിയിരിക്കുകയാണ്. പയർ കുത്താനാന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ വാരം മാടി ആ കാഴ്ച കണ്ടപ്പോൾ തന്നെ ഇവിടുത്തെ കൗൺസിലർമാരായിട്ടുള്ള നമ്മുടെ വൈസ് ചെയർപേഴ്സൺ ആലീസ് ആലീസേച്ചി, അതുപോലെ തന്നെ ഉറുമ്പൻകുന്നിലെ വാർഡ് മെമ്പറായിട്ടുള്ള സുനോജേട്ടൻ, അതുപോലെ തന്നെ ഷിബു ഷിബുച്ചേട്ടൻ, ഇവരൊക്കെ ഈ കാര്യം അവരെ ധരിപ്പിച്ചു. ഇവിടെ വെള്ളം കയറുന്നൊരു സ്ഥലമാണ്. ഈ വെള്ളം കയറുന്ന സ്ഥലത്ത് കൊണ്ടുപോയിട്ട് നിങ്ങളിത് മണ്ണിട്ട് നികത്താനോ മറ്റു സംഭവം നടന്ന് നടക്കില്ല എന്ന് ഒരാഴ്ച മുന്നേ തന്നെ പറഞ്ഞു. ഇവർ പാടത്ത് കിടങ്ങൊക്കെ താഴ്ത്തി വലിയ രീതിയിൽ സംഗതിയൊക്കെ ചെയ്ത് പരിപാടിയൊക്കെ ആസൂത്രണമൊക്കെ ചെയ്തു വെച്ചു. പക്ഷേ വലിയ രീതിയിലുള്ള എതിർപ്പുകൾ അന്നേ തന്നെ ഇവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ജനപ്രതിനിധികൾ. ഇന്നെന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ അതാ വരുന്നു നാല് ഇരുമ്പിൻ്റെ കാലുകൾ, മോട്ടോർ ഷെഡ് ഉണ്ടാക്കണം, ഇരുമ്പിൻ്റെ കാല് പോലത്തെ സാധനം. ഈ കാലുകളൊക്കെ അവിടെ ദൂരെ കൊണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ കാലുകളൊക്കെ ഇവിടെ ഈ നേരത്തെ ഞാൻ പറഞ്ഞ വാരം മാടി എന്ന് പറയുന്ന സ്ഥലത്ത് ഇവർ കാലൊക്കെ കുത്തി ഈ പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്ത് ഒരു നാല് കാലൊക്കെ കുത്തി അതിൻ്റെ മുകളിൽ ബേസ്മെൻറ്റൊക്കെ ഇട്ട് പരിപാടികൾ അവർ ആരംഭിച്ചു കഴിഞ്ഞു. ജനം വിടോ? ഇവിടെ അങ്ങനെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഇത്തരം കാര്യങ്ങൾക്കെതിരെ പ്രതികരിക്കുന്ന സമൂഹ. വാർഡ് കൗൺസിലർ ശിവചേട്ടൻ, വൈസ് ചെയർപേഴ്സൺ ആലി ശിബു, അതുപോലെ തന്നെ ഇവിടുത്തെ കക്ഷി രാഷ്ട്രീയ യുവജന സംഘടനകളുടെ പ്രതിനിധികൾ ജോഫിൻ, റിൻഡോസ് തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ വലിയ സംഗതി വന്നു. പരിപാടി കച്ചവടം ഇവിടെ വെച്ച് അവസാനിപ്പിച്ച പാടം നേരത്തിന് പരിപാടി ഒതുക്കണ്ട, ഇപ്പം ചെയ്തിടത്തോളം പരിപാടി നേരെ സാധനം അഴിച്ച് സംഗതി മാറ്റിക്കോന്ന് പറഞ്ഞു. അപ്പോൾ ആളുടെ ഒരു മസിൽ പിടുത്തം അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ ഇവിടുത്തെ നാട്ടുകാരെ ആ സാധനം ഇപ്പം ഈ പറഞ്ഞ ബേസ്മെൻറ്റും ഈ നാല് കാലം പാടം നികത്താനായിട്ടുള്ള ചുളു പരിപാടിയാണ് ഇവിടെ നടന്നത്. കാരണം നമുക്കറിയാലോ, ആദ്യം ഒരു ബേസ്മെൻറ്റ് ഇടുന്നു, പിന്നെ പിന്നെ നടക്കാൻ പോണ സംഭവങ്ങൾ. എന്ത് തന്നെയായാലും ജനം ഇവിടെ വളരെ വയലൻ്റായിട്ട് നിൽക്കണം. അവർ ഈ പറഞ്ഞ സാധനം നിങ്ങളിപ്പോൾ ചെയ്തോടത്തോളം പരിപാടി അവസാനിപ്പിച്ച് സംഗതി മാറ്റിക്കോ എന്ന് ഇവിടുത്തെ ജനം ഈ വിഷയത്തിൽ വളരെ ശക്തമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കണം. അവരിങ്ങനെ നിന്നിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും നിന്നിട്ടുള്ളൊരു അഭ്യാസ പ്രകടനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആര് ഈ ചെയ്ത ആൾക്കാർ രാത്രിയാണ്, ഇരുട്ടാണ്, സാധനം അഴിക്കാൻ പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയണ്ടെങ്കിലും ആളുകൾ പറഞ്ഞാൽ ഈ സാധനം ഇന്നത്തോടു കൂടിയാണ് രാത്രി തന്നെ പരിപാടി, അല്ലെങ്കിൽ ഞങ്ങൾ ഈ വിഷയത്തിൽ ഇടപെടുന്ന തന്നെയാണ് പറഞ്ഞേക്കണത്. അങ്ങനെ ഒരു സംഭവത്തിൻ്റെ ഇടയിലാണ് നിൽക്കുന്നത്. ബാക്കി കാര്യങ്ങൾ നമുക്ക് നേരിട്ടറിയാം.
അഴിച്ചോളാൻ പറഞ്ഞു. അതിനുള്ള സ- സ- അനുമതി നമ്മൾ കൊടുത്തിട്ടുണ്ട്.
നിങ്ങളിവിടെ വീഡിയോ എടുത്തോ കലാപരിപാടിയായിട്ട്
അതൊക്കെ ഞങ്ങൾ ഇഷ്ടമുള്ള കാര്യം ചെയ്യും. എടാ, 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 എടാ. നിന്നോട് ഇപ്പോൾ ഞങ്ങൾ മര്യാദയ്ക്ക് സംസാരിക്കുന്ന എന്തുകൊണ്ടാണെന്നറിയോ?
നീ മര്യാദ
ആരും മര്യാദ ഞങ്ങളുടെ ഭാഗത്തുള്ളതുകൊണ്ടാ. അതിന് വിട്ട് നീ സംസാരിക്കാൻ നിന്നാ ഈ സാധനം ഞങ്ങൾ തല്ലി പൊളിച്ചാൽ നമുക്കറിയാത്തൊന്നല്ല.
ചേട്ടാ കാൽ
ഇല്ലില്ല, ചേട്ടന് ഇപ്പൊ അയക്കാൻ പറ്റുന്ന എപ്പോ അയച്ചോ, അല്ലെങ്കിൽ ഞങ്ങൾ വേറെ പരിപാടി ഞങ്ങൾ കണ്ടോണ്ട്. ആ ആ നാല് കാ- കാല് കട്ട് ചെയ്തിട്ടോ, നാല് കാല് കാല് കട്ട് ചെയ്തിട്ട്. ആ എടാ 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 എടാ, എടാ നീ വേഷം കെട്ടി എടുക്കല്ലേ മോനെ. അങ്ങനെ നീ പോയില്ല ചേട്ടാ. നാല് കാല് കാല് കട്ട് ചെയ്തോ, നാല് കാല് കട്ട് ചെയ്തോ, നാല് കാല് കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ. ആ ഇനി നീയാണ് നീയാണ് തീരുമാനിക്കണേ, നീയാണ് തീരുമാനിക്കണേ.
ഇനി ഇനി ഒന്നും ചെയ്യണ്ട.
ഇനി ഞങ്ങൾ തീരുമാനിക്കും, ഇനി ഞങ്ങൾ തീരുമാനിക്കും. നീ അവിടെ നിൽക്ക്. ഇനി ഞങ്ങളാണ് തീരുമാനിക്കും ട്ടാ. ഇനി ഞങ്ങൾ തീരുമാനിക്കും ഇതിന് വേണ്ടതുള്ളൂ.
അവരിത് അഴിക്കുകയാണെന്ന് പറഞ്ഞപ്പോ ഒരാളെ അവരോട് പറഞ്ഞില്ല. അതെ,
കഴിക്കണ്ടെന്ന് പറഞ്ഞില്ല. ഇനിയിപ്പോ ഒന്നുമില്ല, ആ സാധനം അയച്ചോട്ടെ.
ഒച്ചപ്പാടും
ആ ഒറ്റപ്പാട് ബഹളം തന്നെയാണ്.
നിന്നോട് ചോദിച്ചല്ലേ ഉള്ളൂ, നിന്നോട് ചോദിച്ചല്ലേ ഉള്ളൂ.
നീ വരുമ്പോ ഇവിടെ ബഹളം ഉണ്ടായിരുന്നാ?
നീ ഇവിടെ ഒന്ന് വല്ല ഞങ്ങൾ നിൽക്കല്ലായിരുന്നു.
നീ വരുമ്പോ ഇവിടെ ബഹളം ഉണ്ടായിരുന്നാ?
നീ ഇതിനെ തിരക്കീനെ.
നീ ഇനി വർത്താനൊന്നും പറയണ്ട, നീ ഇനി സംസാരിക്കണ്ട.
നീ ഇവിടെ വന്നപ്പോ നല്ല ബഹളം ഉണ്ടായിരുന്നടാ?
നീ ഇനി സംസാരിക്കണ്ട.
നടക്കില്ല.
ഇനി ഞങ്ങൾക്ക് അറിയാൻ വേണമെന്നുള്ളത്.
ആ, ഇവിടെ നീ- നീ വരുമ്പോ നല്ല ബഹളം ഉണ്ടായിരുന്നാ?
ഞങ്ങളുടെ കുറച്ച് നാട്ടുകാരൊക്കെ ഉണ്ട്, ഞങ്ങൾ തീരുമാനിക്കും. ട്ടാ.
അവിടെ അഴിക്കാൻ പറഞ്ഞേ, അഴിച്ചിട്ട് തരാമോ?
നിന്നോട് മര്യാദ മര്യാദ ഭാഷ നിന്നെ വില്ലേജ് ഓഫീസിൽ നിന്ന് പറഞ്ഞു.
ടൈറ്ററെ ടൈറ്ററെ അഴിച്ചിട്ട് തരാമോ പറഞ്ഞേ.
രണ്ടോളം വില്ലേജ് ഓഫീസിൽ സാർമാർ വന്ന് പറഞ്ഞില്ലേ?
ഒരാഴ്ച മുമ്പ് പറഞ്ഞു ഇത് നടക്കില്ല തിലകൻ ചേട്ടാന്ന് ഞാൻ പറഞ്ഞത്.
അച്ഛനോട് പറഞ്ഞു വില്ലേജ് ഓഫീസിൽ നിന്ന് ആൾക്കാർ വന്നു. നീ ഒരാളെ വെല്ലുവിളിച്ച് നീ ആരവിടുത്തെ രാജാവാ? നിനക്ക് തോന്നി മാതിരിയുള്ള കാര്യങ്ങൾ നടത്താൻ
നടക്കില്ല.
എടാ, നമ്മളൊരു മര്യാദ സ്വരം കാണിക്കുമ്പോ നീ എന്ന് ഇങ്ങനെ അവർ പറഞ്ഞേ?
അതൊക്കെ നടക്കില്ല മോനെ, അതൊക്കെ അതിൽ വെച്ചാൽ മതി. മര്യാദയുടെ ഭാഷ നിന്റെ അടുത്ത് എത്ര പ്രാവശ്യം പറഞ്ഞു അത് ചെയ്യല്ലേ? നീ നീ എന്റെ പറഞ്ഞ മോട്ടോർ ഷെഡ് കേട്ടോ, മോട്ടോർ ഷെഡ് കേട്ടോ, ഇവിടെ കുളമില്ല, ഒരു കിണറില്ല. നിനക്ക് തോന്നി മാതിരി മോട്ടോർ ഷെഡ് ഇട്ടിട്ട് അവിടെ നിന്ന് വെള്ളം അടിക്കണേ തോന്നിയ ദിവസം കാണിക്കാൻ വേണ്ടിട്ട്. അത് മര്യാദ ഭാഷയിൽ എല്ലാ ഭാഷയിലും നിന്നോട് പറഞ്ഞു. ഇനിയിപ്പോ നിന്റെ അടുത്ത് മര്യാദ ഭാഷ ഇല്ല. ആ സാധനം അഴിച്ചിട്ട് പോയാ നിന്നെ വേറെ കഥയൊന്നും ഇല്ലേ?
ഞാൻ സുനോജിനെ വിളിച്ച് സുനോജ് വരെ ഇവര് വീട്ടിൽ ചെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ഉവ്വ സുനോജ് പറഞ്ഞു, ഞാൻ വിളിച്ച് പറഞ്ഞു, അത് അവനോട് പറഞ്ഞാണ് അത് നടക്കില്ല, വെറുതെ ആവശ്യത്തെ പണിക്ക് പോണ്ടെന്ന് പറഞ്ഞു പറഞ്ഞു. ഇപ്പം വെറുതെ ഈ പറഞ്ഞ രീതിയിൽ നിൽക്കല്ലേ?
അതിന് ഇവർക്ക് ഇൻഫർമേഷൻ എല്ലാ തരത്തിൽ നിന്നും നമ്മൾ കൊടുത്തു.
ചേട്ടാ, അഞ്ച് സെന്റ് സ്ഥലം നികത്തി നിങ്ങൾ പറയും, ഒരു സെന്റ് സ്ഥലം നികത്തില്ലേ?
നീ നക ഇയാളെ അനധികൃതമായിട്ട് പാടത്ത് എന്ത് പണിതാലും അനുമതി ഇല്ലാണ്ട് പണിതാലും നകത്തല്ലേ തുല്യം തന്നെയാ.
ഓക്കെ.
ലക്ഷം രൂപയുടെ കമ്പിവേലി ഇട്ടിട്ട് പൊളിപ്പിച്ച ആൾക്കാരെ ഞങ്ങള്.
Motor shed
പിന്നെയാണോ ഇത്?
motor shed motor shed അടിക്കാൻ നിനക്ക് അവിടെ മോട്ടർ എവിടെ? മറ്റേ കിണർ എവിടെയാ? അല്ലെങ്കിൽ കുളം എവിടെയാ? എന്നിട്ട് നീ മോട്ടർ വെച്ചിട്ട് വെള്ളം അടിക്കണേ? ആദ്യം മോട്ടോർ ഷെഡ് പണിതിടണേ. ഇതൊക്കെ കേട്ട് കളികളുടെ കാര്യമാണ്. ഞങ്ങളൊക്കെ ഇവിടെ ജനിച്ചു വളർന്ന ആൾക്കാർ, ഞങ്ങൾക്ക് അറിഞ്ഞൂടെ ഇത് പാടാണോ ഇവിടെ തണ്ണീർത്താണോ ഞങ്ങൾക്ക് അറിഞ്ഞൂടെ അതിനെ കുറിച്ച് നന്നായിട്ട്. ഈ വക വർത്താനാണോ പറയണേ?
അപ്പോൾ സംഗതികളുടെ കിടപ്പും മട്ടും ഭാവമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. ഇത് ഞാൻ ചിന്തിച്ച് നോക്കുമ്പോൾ ഒരുപക്ഷെ ഈ സ്ഥലത്തിൻ്റെ ഉടമ ഈ സർഗശേഷി വളർത്താനായിട്ടുള്ള ഒരു പ്രതലം ഉണ്ടാക്കിയതാണെന്ന് സംശയമുണ്ട്. കാരണം ഇത് ചാലക്കുടിയിൽ നിന്ന് വരുമ്പോൾ ഒരു പാടമാണ്. അപ്പോൾ ഈ പാടത്ത് ഇതുപോലൊരു പ്രതലം നാല് കാലുമുണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സർഗശേഷിയുള്ള ആളുകൾക്ക് ഇതിലെ പോകുമ്പോൾ വന്ന് പ്ലാറ്റ്ഫോമിലിരിക്കുന്നു, പേപ്പറും പേനെടുക്കുന്നു, നല്ല കഥകൾ എഴുതുന്നു. നല്ല സർഗശേഷിയുള്ള കഥാകൃത്തുക്കളെ സൃഷ്ടിക്കാനായിട്ടുള്ളൊരു താത്വിക ഇടപെടലായിട്ട് നമുക്കിതിനെ വ്യാഖ്യാനിക്കാം. പക്ഷെ നാട്ടുകാരും ജനപ്രതിനിധികളും പറഞ്ഞു, നിൻ്റെ ഈ താത്വിക ഇടപാട് ഇവിടെ വെച്ച് അവസാനിപ്പിച്ചോ, സംഗതി കടക്കെ കട്ടർ വെച്ച് പരിപാടി അവസാനിപ്പിച്ച് കാലൊക്കെ വേഗം കരോട്ടയ്ക്ക് കയറ്റിക്കോ. അപ്പോൾ ആളൊരു മസിൽ പിടുത്തം, ഏ പവറില്ല, കട്ട് ചെയ്യാൻ പറ്റില്ല, മഴ വരുന്നു. അപ്പോൾ ഒരു ചേട്ടൻ താഴ്ത്തിക്ക് ഇറങ്ങി വന്നിട്ട് ഇതല്ലടാ പവറ്, ആ ഇതാണ് പവറ്, എന്നാൽ അതിലാണ് കുത്തിയാൻ കുത്തി, ഇതേ കട്ടർ എടുത്തു, പരിപാടി തുടങ്ങി. അങ്ങനെ കട്ടറൊക്കെ എടുത്ത് സംഗതി കട്ട് ചെയ്ത് പരിപാടികളൊക്കെ തുടങ്ങി. ഇതാവണം നാട്. നമ്മുടെ പ്രകൃതി വിഭവങ്ങളൊക്കെ ചൂഷണം ചെയ്യാനും കൊള്ളയടിക്കാനൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തണ്ണീർത്തടങ്ങളായാലും മറ്റെന്ത് സംഭവങ്ങളായാലും അതിലൊരുമിച്ച് നിൽക്കണം. കക്ഷി രാഷ്ട്രീയമൊന്നും നോക്കരുത്. വി ആർ പുരത്തുള്ളവരും തച്ചുടപ്പറമ്പിലുള്ളവരും അങ്ങനത്തെ ഒരു ഇടപെടലാണ് നടത്തിയത്. പണ്ട് ഇവിടെ കമ്പിവേലിയിടുന്നൊരു ചടങ്ങുണ്ടായിരുന്നു, അതും കയ്യോടെ പരിപാടി അവസാനിപ്പിച്ചു. ഇന്ന് ഈ സർഗശേഷിയുള്ള ബേസ്മെൻറ്റും അവസാനിപ്പിച്ചു. ഉള്ള സർഗശേഷിയൊക്കെ മതി, കരോട്ട് കയറി കുത്തിരുന്നിട്ട് പാടം കണ്ട് എഴുതിയാൽ മതി. ചേട്ടൻ പറയണത് ഇത് മോട്ടോർ ഷെഡാണെന്ന്. എവിടെ കുളം കുത്തിയിട്ടില്ല, അതിക്ക് മുന്നാണ് മോട്ടോർ ഷെഡ് ഉണ്ടാക്കി വെച്ചാണ്. ഭയങ്കര പ്രത്യയശാസ്ത്ര ഇടപെടൽ. എന്തായാലും കൃഷിയിടവും പാടവും സംരക്ഷിക്കാനായിട്ടുള്ള ഈ നാട്ടുകാരുടെ ഇടപെടലിന് ജെ എഫ് എസിൻ്റെ വക ഒരു അഭിനന്ദനം. ഇങ്ങനെയാവണം, ഇങ്ങനെയായേ പറ്റൂ. അല്ലെങ്കിലേ പുഴയൊക്കെ ഇങ്ങോട്ട് ഒഴുകി വരും, പരിപാടി അവസാനിക്കും. ഓക്കെ, നന്ദി, നമസ്കാരം.
ഇത് തച്ചുടപ്പറമ്പ് പുഞ്ചപ്പാടം പ്രദേശം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ പ്രളയ ഭീഷണിയുള്ള ഒരു സ്ഥലമാണ്. ഈ അവസാനത്തെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും നമുക്ക് ഈ റോഡ് ബ്ലോക്കായി തച്ചുടപ്പറമ്പ് പ്രദേശത്തെ വെള്ളം, വീടുകളിലൊക്കെ വെള്ളം മുങ്ങിയൊരു പ്രദേശമാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ വളരെ ആശങ്കയിലാണ് നമ്മുടെ പ്രദേശത്തുള്ള ആളുകളൊക്കെ തന്നെ. ഒരു മാനം കറുത്താൽ മനസ്സിലാശങ്ക എന്ന് പറഞ്ഞ പോലെയുള്ള ഒരു പ്രദേശമാണ് ഇപ്പോൾ തച്ചുടപ്പറമ്പ്. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഇപ്പോൾ ഈ പാടവുമായി ബന്ധപ്പെട്ട് എന്ത് നിർമ്മാണ പ്രവർത്തനം കണ്ടാലും തീർച്ചയായിട്ടും ആളുകളിൽ വലിയ പ്രതിഷേധം ഈ കാര്യത്തിലുണ്ട്. ഇപ്പം ഇത് കൃഷിയൊക്കെ നേരത്തെ നന്നായിട്ട് ചെയ്തിരുന്നൊരു സ്ഥലമാണ്. ഇതിൻ്റെ സ്ഥലത്തിൻ്റെ ഉടമ ഒരു കർഷകനുമാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ പാടത്ത് തോട് കീറി ചെറിയ ബണ്ട് നിർമ്മിച്ച അവസരത്തിൽ അതും കൃഷിക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞപ്പോൾ പിന്നീട് മറ്റു കാര്യങ്ങൾക്കൊന്നും ഈ പ്രദേശത്തെ ആളുകൾ നിന്നില്ല. കൃഷിയുടെ കാര്യം എന്നുള്ള രീതിയിൽ വേറെ പ്രശ്നങ്ങൾക്കൊന്നും നിന്നില്ല. ഇപ്പോൾ ഈ ഇന്നലെ മുതൽ ഇവിടെ ഈ ഒരു ഷെഡ് നിർമ്മിക്കുന്ന, ഇരുമ്പ് കാലുകൾ ഉപയോഗിച്ച് ഷെഡ് നിർമ്മിക്കുന്ന ഒരു പ്രവർത്തനം നടക്കുന്നു എന്ന് കണ്ടപ്പോൾ തന്നെ നമ്മൾ അതിൻ്റെ ഉടമകളോട് നേരിട്ട് ചെന്ന് വിവരം പറഞ്ഞു. ഇത് കഴിഞ്ഞ് ഇന്ന് രാവിലെ അതിൻ്റെ നിർമ്മാണം ഇവിടെ നടക്കുന്ന സമയത്ത് രാവിലെ ഞങ്ങൾ വന്നു. അതിനുശേഷം വില്ലേജ് ഓഫീസർ വന്ന് ഇവിടെ പണിയെന്ന് പറഞ്ഞു. നാട്ടുകാരായ നമ്മുടെ ഇവിടുത്തെ ആളുകൾ, ചെറുപ്പക്കാരൊക്കെ വന്ന് ഇത് ഒരിക്കലും ഇവിടെ സാധ്യമല്ല എന്ന് തടസ്സപ്പെടുത്തി പോയതാണ്. വീണ്ടും ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കണുണ്ട് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ആളുകളെല്ലാവരും കൂടെ കൂടിയത്. ഇപ്പോൾ അവരത് അഴിച്ചു മാറ്റാനായിട്ട് തയ്യാറായിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഇന്ന് ഈ ഉടനെ തന്നെ ഈ സാധനം ഇവിടെ നിന്ന് അവർ അഴിച്ചു മാറ്റി കൊണ്ടുപോകാം എന്ന് ഇപ്പോൾ ഉറപ്പ് വന്നിട്ടുണ്ട്. എല്ലാവരും ഈ കാര്യത്തിൽ ഒറ്റക്കെട്ടായി ഈ ഒരു കാര്യത്തിന് വേണ്ടി ഇവിടെ നാട്ടുകാരെല്ലാവരും വന്നിട്ടുണ്ട്.